ചില വീട്ടിൽ പോയാൽ നമ്മൾ 50 രൂപ ഇല്ലല്ലോ, നാളെ എടുക്കാം, അടുത്ത മാസം എടുക്കാന്ന് പറയും. അന്നേരം നമുക്കൊരു വിഷമമാകും. പിന്നെ ചില ആള് ചില വീട്ടിൽ പോയാൽ അപ്പാടന്നെ വീട്ടിൽ നിന്ന് അകത്തൊന്ന് പുറത്ത് ചെയ്യൂല. നമ്മളെ കണ്ടാൽ, ഹരിതസേനനെ കാണുമ്പോൾ അപ്പാട് വാതിൽ തുറക്കൂല. വളരെ വിഷമത്തോടെ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്.
നമ്മുടെ ഇന്നത്തെ സ്കൂൾ വാർത്തയിലേക്ക് പുതിയ രണ്ട് അതിഥികളെ കൂടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, മൂന്നാം തരത്തിലെ മലയാളത്തിലെ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് അതിഥികളെ നമ്മൾ ക്ഷണിക്കുകയാണ് സ്കൂളിലേക്ക്. നല്ല ക്ലാപ്പോട് കൂടി നമ്മുടെ അതിഥികളെ സ്വാഗതം ചെയ്യാം. നമുക്കറിയാം, നമ്മൾ എപ്പോഴും കാണുന്നവരാണ്. നമ്മുടെ വീട്ടിലും വിദ്യാലയത്തിലും അതുപോലെ കടകളിൽ ഉൾപ്പെടെ എപ്പോഴും സാന്നിധ്യമാണിവർ. ഇവർ അറിയാമോ? ആരാണിവർ? ആരാണ്? ഓക്കെ, ഹരിത കർമ്മ സേനാംഗങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടിലും നാട്ടിലും അതുപോലെ തന്നെ ടൗണിലും ഉൾപ്പെടെ ആ പരിസരത്തെ മുഴുവൻ മാലിന്യങ്ങളും എടുക്കാൻ സജ്ജരായി എത്തിയ ആളുകളാണ്, അല്ലേ? നമുക്കിപ്പോ ചിലപ്പോ മനസ്സ് മടിക്കുന്ന സാധനങ്ങൾ പോലും അവർ എടുക്കാൻ തയ്യാറാണ്, അല്ലേ? ഇവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇവരോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുകയും ഇവരുടെ അനുഭവങ്ങൾ പറയാനുള്ള വളരെ കുറഞ്ഞ സമയം ഇവർക്കുണ്ട്. ഇവർക്ക് ഒരുപാട് സ്ഥലത്ത് പോവേണ്ടതായിട്ടുണ്ട്, അല്ലേ? ഇവർക്ക് നല്ല, നമ്മൾ ഇവർ ചെയ്യുന്ന സേവനത്തിന് നല്ലൊരു ക്ലാപ്പ് നമ്മൾ ആദ്യം കൊടുക്കും. ഒന്നും കൂടി.
കടലാസുകൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അത് നമ്മൾ ലെഗസിയിൽ കൊടുത്തു വിടലാണ്. ക്ലീൻ കേരള കമ്പനിക്ക് തന്നെ ലെഗസിയിൽ കൊടുത്തു വിടലാണ്.
മാലിന്യങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എത്ര പൈസ വാങ്ങും?
സ്ഥാപനങ്ങളിൽ നിന്ന് 100 രൂപയും വീടുകളിൽ നിന്ന് 50 രൂപയാണ് നമ്മൾ വാങ്ങുന്നത്.
നിങ്ങൾ പ്ലാസ്റ്റിക് കവറുകൾ എന്താണ് ചെയ്യുക?
പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറുന്നു.
പ്ലാസ്റ്റിക് നിങ്ങൾ എന്തിനാണ് എടുക്കുന്നത്?
പ്ലാസ്റ്റിക് കവറുകൾ ക്ലീൻ കേരള കമ്പനി കൊണ്ടുപോയി ഓരോ ഉൽപ്പന്നങ്ങളാക്കി മാറി വരുന്നു. ഓരോ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കി വരുന്നത്. കളിപ്പാട്ടം, അങ്ങനെ കയറുകൾ.
നിങ്ങൾ മാലിന്യങ്ങൾ കൊണ്ടുപോകാറില്ലേ? അപ്പോൾ അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുകയില്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക?
അത് മാസ്ക് ധരിക്കുന്നുണ്ട്. പിന്നെ കയ്യുറ ഉപയോഗിക്കുന്നുണ്ട്. കാലിന് കുപ്പിച്ചില്ലെല്ലാം എടുക്കുമ്പം ബൂട്ടുണ്ട്. അതൊക്കെ തന്നെ.
പ്ലാസ്റ്റിക്കിലുണ്ട് എന്ന് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു, അല്ലേ? ഓക്കെ, അപ്പോൾ ഒരുപാട് അറിവുകൾ നമുക്ക് ഇതിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഇനിയുള്ള ചോദ്യങ്ങൾ ആർക്കെങ്കിലും ഉണ്ടോ? ഓക്കെ, വരൂ.
ഓക്കെ, ഒരു കാര്യം കൂടി പറയാനുണ്ടെന്ന് പറയാം, നമുക്ക് നോക്കാം.
ചെരുപ്പ്, ബാഗ്, കുപ്പിച്ചില്ല്.
നമ്മള് ഇതില് ചെരുപ്പെടുക്കുന്നുണ്ട്, ബാഗ്, കുപ്പിച്ചില്ല്, ഇന്ന് ഇങ്ങനെയുള്ള സാധനമെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഓരോ മാസങ്ങളായിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത മാസം വീട്ടിൽ നിന്ന് എല്ലാവരോടും പറയണം, അമ്മ ചെരുപ്പും ബാഗും എടുത്ത് വെക്കണമെന്ന് കേട്ടോ.
ഓക്കെ, നല്ലൊരു സന്ദേശമാണ് പറഞ്ഞത് അല്ലേ? നമ്മുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇത് തയ്യാറാക്കി വെച്ചതിന് എന്താവും? ഓക്കെ, ഇവർക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഓക്കെ.
നിങ്ങൾ ഓരോരോ ആളുടെ വീട്ടിൽ പോകുമ്പോൾ അവർ വീട്ടുകാർ നിങ്ങളോട് ഏത് രീതിയിലാണ് പെരുമാറുക?
നമ്മൾ ഓരോ വീട്ടിൽ പോയാലും ഓരോ വീട്ടും നല്ല സ്വീകരണമായിരിക്കും. ചിരിച്ചിട്ട് നമ്മളോട് വർത്താനം പറയും. ചില വീട്ടിൽ പോയാൽ നമുക്ക് 50 രൂപ ഇല്ലല്ലോ, നാളെ എടുക്കാം, അടുത്ത മാസം എടുക്കാന്ന് പറയും. അന്നേരം നമുക്കൊരു വിഷമാകും. പിന്നെ ചില ആള് ചില വീട്ടിൽ പോയാൽ അപ്പാടന്നെ വീട്ടിൽ നിന്ന് അകത്തുനിന്ന് പുറത്ത് ചെയ്യൂല. നമ്മളെ കണ്ടാൽ, ഹരിതസേനനെ കാണുമ്പോൾ അപ്പാട് വാതിൽ തുറക്കൂല. വളരെ വിഷമത്തോടെ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെയുള്ള അവസ്ഥയും ഉണ്ട്.
ഓക്കെ, ഇവരെ വലിയൊരു പ്രയാസമാണ് ഇവർ നമ്മളോട് പറഞ്ഞത് അല്ലേ? ഇനി ആർക്കെങ്കിലും? ഓക്കെ, നിഹാൽ. ഓക്കെ, നമുക്ക് ചോദ്യം അവസാനിപ്പിക്കാറായി. നിഹാൽ ചോദിക്കൂ.
കുപ്പിച്ചില്ല് എടുക്കുമ്പോൾ കൈക്ക് കുറച്ച് നിങ്ങൾ എന്താണ് ചെയ്യുക?
കുപ്പിച്ചില്ലെടുക്കുമ്പോൾ കൈക്ക് നമുക്ക് മുറിയും. അന്നേരം നമ്മൾ ആശുപത്രിയിൽ വന്ന് കെട്ടി വീട്ടിലേക്ക് പോകും. ഇഞ്ചക്ഷൻ വെക്കേണ്ടത് അങ്ങനെ വെക്കും. അങ്ങനെ ഇതാണ് ബിസ്ക്കറ്റിന്റെ ഇത് ഇങ്ങനെ ഒരു ചാക്കിലിട്ട് വെക്കണം. അതുപോലെ ഈ സാധനം കണ്ടോ? ഇത് എടുക്കുന്നതാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഇത് ഇട്ട് വെക്കണം.
ഇത് വേറെ തന്നെ വെക്കുക കേട്ടോ, നൈറ്റ്.
ഇത് പാലാണ്. നമ്മൾ കവറ് കഴുകി ഉണക്കിയിട്ട് വീട്ടിൽ വെക്കാൻ പറയണം ഉമ്മാനോടെല്ലാം കേട്ടാ. എല്ലാവരോടും കഴുകാണ്ടിട്ടാൽ പുഴു ഉണ്ടാവും. നമുക്ക് ഇപ്പൊ എല്ലാരും വൃത്തിയിൽ വെക്കുന്നുണ്ട്.
രണ്ട് ഹരിതകർമ്മസേന അതിഥികൾ അല്ലെ? പേര് നമുക്ക് ഒരിക്കൽ കൂടി പരിചയപ്പെടാം.
എന്റെ പേര് വിമല.
വിമല്.
14-ാം വാർഡിൽ.
ഓക്കെ, 14-ാം വാർഡിലെ വിമലേച്ചി.
ശ്രീജ, മൂന്നാം വാർഡിൽ.
മൂന്നാം വാർഡിലെ ശ്രീജേച്ചി. ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ക്ലാപ്പ് നമ്മൾ കൊടുക്കണം. ക്ലാപ്പ് മാത്രം പോരാ, നമ്മൾ ചിരിക്കുന്ന പുഞ്ചിരി പോലും ഇവർക്ക് എന്താണ്? സന്തോഷമാണ്. Very good. കാരണം അത് അവർ അത്രയും പ്രാധാന്യത്തോടെയാണ് ഈ ഒരു സേവനം ചെയ്യുന്നത്. ഓക്കെ, ഇവർക്ക് നല്ലൊരു ലൈക്ക് കൊടുത്ത് നമുക്ക് പിരിയാം അല്ലേ? നല്ലൊരു ലൈക്ക്. Okay, thank you.